ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട റീമൽ ചുഴലിക്കാറ്റ് കഴിഞ്ഞ ദിവസം രാത്രിയോടെ കരതൊട്ടു. പശ്ചിമ ബംഗാളിലെ സാഗർ ദ്വീപുകൾക്കും ബംഗ്ലാദേശിലെ കേപ്പുപാറയ്ക്കുമിടയിൽ രാത്രി 8:30ഓടെയാണ് ചുഴലിക്കാറ്റ് കരതൊടാൻ തുടങ്ങിയത്. മണിക്കൂറിൽ 135 കിലോമീറ്റർ വേഗത്തിലാണ് കാറ്റ് നാശം വിതച്ചത്. ബംഗാൾ തീരത്തോട് ചേർന്ന വീടുകളിൽ കനത്ത വെള്ളപ്പൊക്കമുണ്ടാക്കിയതും കൃഷിയിടങ്ങളെ മുക്കിയുമാണ് റീമൽ മുന്നേറിയത്. നിരവധി വീടുകൾ തകർന്നു. മരങ്ങൾ കടപുഴകിയും നാശനഷ്ടമുണ്ടായി. ഇലക്ട്രിക് പോസ്റ്റുകളും വീണിട്ടുണ്ട്. സുന്ദർബൻസിലെ ഗോസാബ മേഖലയിൽ ഒരാൾക്ക് പരിക്കേറ്റു. ചുഴലിക്കാറ്റ് കരതൊടുന്നത് മുന്നിൽ കണ്ട വലിയ ഒരുക്കമാണ് സർക്കാർ നടത്തിയത്. പശ്ചിമ ബംഗാളിൽ 1 ലക്ഷം പേരെ സുരക്ഷിത സ്ഥാനത്തേക്ക് ഒഴിപ്പിച്ചു. കടലോര പട്ടണമായ ദിഘയിൽ കനത്ത തിരമാലകൾ ആഞ്ഞടിച്ചു. ഇതിനിടെ ശക്തമായ മഴയിൽ മതിലിടിഞ്ഞു വീണ് കൊൽക്കത്തയിൽ ഒരാൾക്ക് പരിക്കേറ്റു. സൗത്ത് 24 പർഗാനസ്, സൗത്ത് മിഡ്നാപൂർ ജില്ലകളിലും കാറ്റിനെ തുടർന്നുള്ള ശക്തമായ മഴയിൽ നാശനഷ്ടമുണ്ടായി. റീമൽ ചുഴലിക്കാറ്റിന്റെ ശക്തി നാളെയോടെ കുറയുമെന്നാണ് വിവരം. ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ പ്രദേശത്ത് മീൻപിടിക്കാൻ പോകരുതെന്ന മത്സ്യത്തൊഴിലാളികൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്താൻ പ്രത്യേക യോഗവും ചേർന്നിരുന്നു. പശ്ചിമബംഗാൾ സർക്കാരും നടപടികളെടുത്തു. എല്ലാവരും വീടുകളിൽ സുരക്ഷിതരായി തുടരണമെന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജി ആവശ്യപ്പെട്ടു. അതേസമയം റീമൽ ചുഴലിക്കാറ്റ് കേരളത്തിന് ഭീഷണിയില്ലെന്നും ഇന്നൊരു ജില്ലകളിലും ശക്തമായ മഴ മുന്നറിയിപ്പുമില്ല. എന്നാൽ മെയ് 29-ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഇന്ന് ഉച്ചയ്ക്ക് 2:30 മുതൽ രാത്രി 11:30 വരെ 1.0 മുതൽ 2.4 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ഇതിന്റെ വേഗത സെക്കൻഡിൽ 45 സെന്റിമീറ്റർ മുതൽ 71 സെന്റിമീറ്റർ ഇടയിൽ മാറിവരുവാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. തെക്കൻ തമിഴ്നാട് തീരത്ത് ഇന്നു രാത്രി 11:30 വരെ 2.8 മുതൽ 3.1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ഇതിന് വേഗത സെക്കൻഡിൽ 50 സെന്റിമീറ്ററിനും 81 സെന്റിമീറ്ററിനും ഇടയിൽ മാറിവരുവാൻ സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കുക. സംസ്ഥാനത്ത് 3 ദിവസം കൂടി ശക്തി കുറഞ്ഞ ഒറ്റപ്പെട്ട മഴ തുടരും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ബുധനാഴ്ച യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 3 ദിവസം പകൽ മഴ മാറി വെയിൽ ലഭിച്ചേക്കും. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട റിമാൽ ചുഴലിക്കാറ്റ് ഇന്ന് ബംഗ്ലാദേശിൽ പ്രവേശിക്കുകയും ചെയ്യും. കേരളത്തിന് ചുഴലിക്കാറ്റിന്റെ സ്വാധീനം നിലവിലില്ല. കേരള തീരത്ത് വിഴിഞ്ഞം മുതൽ കാസർഗോഡ് വരെ ഇന്ന് രാത്രി 11:30 മുതൽ 3.1 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുമുണ്ട്. തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം. മത്സ്യബന്ധനം പാടില്ല. അതേസമയം ചുഴലിക്കാറ്റിനെ തുടർന്ന് വ്യോമ റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. കൊൽക്കത്ത വിമാനത്താവളം ഇന്നലെ ഉച്ച മുതൽ 21 മണിക്കൂർ നേരത്തേക്ക് അടച്ചിട്ടു. 394 വിമാനങ്ങളാണ് ആകെ റദ്ദാക്കിയത്. ചില ട്രെയിനുകൾ റദ്ദാക്കിയതായി കിഴക്കൻ റെയിൽവേ. സാഹചര്യം നേരിടാൻ ത്രിപുരയിലും ബംഗാളിലും ഒഡീഷയിലും ദേശീയ ദുരന്ത നിവാരണ സേനയടക്കം സജ്ജമാണെന്ന് അധികൃതർ അറിയിച്ചു. ത്രിപുരയിൽ സംസ്ഥാന സർക്കാർ 4 ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ചുഴലിക്കാറ്റ് ബാധിക്കുന്ന പ്രദേശങ്ങളിൽ ദേശീയ ദുരന്ത നിവാരണ സേന സജ്ജമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. കര, നാവികസേന, കോസ്റ്റ് ഗാർഡ് തുടങ്ങിയ സേനകളും ചുഴലിക്കാറ്റിനെ നേരിടാൻ സജ്ജമാണ്. പശ്ചിമ ബംഗാളിൽ റീമൽ ചുഴലിക്കാറ്റ് കരതൊടുകയും ചെയ്തു. News desk Keralakaumudi.